ഈ തെങ്ങേല് ഇപ്പൊ ഈ കയറ് കിട്ടുന്ന എന്തിനാണെന്നറിയോ? എന്തിനാന്ന് കാണിച്ചു തരാം. യെസ്, ഇവിടെ നമ്മുടെ സൂപ്പർ ഇരിപ്പുണ്ട്. അവനിരിക്കുന്നുണ്ടോ? ഇവനെ വെച്ചിട്ട് ചെറിയൊരു പരിപാടി ഇവിടെ ചെയ്യാൻ പോകും. കണ്ടോ, ഈ കുറ്റി നമ്മൾ ഈ ചെയിൻ ബ്ലോക്ക് വെച്ച് വലിച്ച് മറിക്കാൻ പോവുക. കാരണം ഇവൻ്റെ ചുവട് നന്നായിട്ട് പിടിച്ചിരിക്കുകയാണ്. ഈ ഷോയ്ക്ക് വെക്കുന്ന പാമാണ്. ആ പാമ്പിൻ്റെ മണ്ട മുറിച്ച് കളഞ്ഞു. പക്ഷേ ഇത് ചുവടോടെ മുറിച്ച് കളയണമെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചെയിൻ ബ്ലോക്ക് വെച്ചൊന്ന് വലിച്ച് മമത്താൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
അവിടെ ചുമ്മാ കിടക്കില്ല, അത് ഒരു ഗ്രിപ്പില്ലല്ലോ.
എനിക്ക് അറിഞ്ഞൂടാ.
ഒന്നും അറിയ എടി, ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റ്.
ശരി,
ഞാൻ റെഡി എന്ന് പറയുമ്പോ നീ കയറിക്കോണം. നിനക്ക് റെഡി ഞാൻ പറയാം, അപ്പോഴേ വലിഞ്ഞ് കയറാവൂ.
ശരി ശരി ശരി.
ഇത് പിള്ളേര് കളി അല്ല. റെഡി റെഡി. ദാ ഈ ട്യൂബിനകത്തൂടെ. എടാ ചുമ്മാ അല്ലടാ. എടാ ഇപ്പഴല്ലെന്ന്. ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. നീ നീ അവിടെ സമാനപ്പെട്ട അവിടെ ഇരുന്നാണ്. നീ ചുമ്മാ അല്ലടാ. ഞാൻ ഒന്ന് ഊരി നോക്കട്ടെ. അയ്യോ, എനിക്ക് ഊരണ്ട, അവിടെ ഇരുന്നോട്ട്. ഉള്ള പിടുത്തവും പോയി.
താനല്ലേ പറഞ്ഞ അറിയാവുന്നവർക്ക് ഈസിയാണെന്ന്.
നിനക്കറിയാൻ പാടില്ലാത്ത ഞാൻ ചെയ്യാൻ.
അപ്പൊ ഇവനാണ് നമ്മൾ പറഞ്ഞ ഹീറോ. അവൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തുള്ള പെർഫോമൻസ് ആണ്. നമ്മളല്ലാതെ ആൾക്കാർ തന്നെ നിന്ന് വെട്ടി പൊളിക്കാനാണെങ്കിൽ അത്ര സമയം കിടന്ന് കുത്തി പൊളിച്ച് നമ്മൾ വലിച്ചെടുത്താലാ. അതാണ് ഇത്ര സമയം കൊണ്ട് നമ്മൾ ചുവടെ പറിച്ച് മറിച്ച സാധനമായിട്ട് കാണുന്നത്. ഓക്കെ,
വെയിറ്റ് ഉണ്ടല്ലേ?
കാലയിലെ കാലേ
എന്താ ഈ കാണിക്കണേ? വയ്യങ്ങ അങ്ങ് മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
വെറുതെ അല്ല ഈ പണ്ടാറതിന്റെ അകത്തിരിക്കാം. എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഹൈ, അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേക്കണത് എങ്ങനെയാ?
അപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ടൂളാണ് ഇവനും. ഇവനെ ആ അതെ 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 ഇവൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും വാഹനങ്ങൾ വെട്ടി വലിക്കാനുള്ള റോപ്പാണ്. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് തെങ്ങ് വലിച്ചു കെട്ടാനും അതുപോലെ തന്നെ ഇതുപോലുള്ള കുറ്റികൾ പൊക്കാനും ഒക്കെ ഈ റോപ്പും നമ്മൾ ഉപയോഗിക്കും. അപ്പം ഇതിൻ്റെ ഉപയോഗം അതെ അതെ കൊടുക്കണം അല്ലേ. പിന്നെ നമ്മുടെ നായകൻ ഇവനാണ്. അപ്പം ഇവൻ്റെ പ്രവർത്തനമൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.